ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ രമ്യ. ഞാൻ ഇന്ന് പുതിയൊരു കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ടസർ സാരികളുടെ കളക്ഷനാണ്. അപ്പോൾ ഇറ്റാലിയൻ ടസർ, ക്രഷ് ടസർ എല്ലാം ഇപ്പോൾ നമ്മുടെ അടുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ആണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ കാണണമെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടും കാണുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫുള്ളായിട്ടും വീഡിയോ കാണുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ക്രഷ് ടസറുടെ സാരിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതൊന്ന് ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്യാം. ഇതൊക്കെ ക്രഷ് ടസറിൽ വരുന്ന കളേഴ്സും ഡിസൈനും ആണ് കേട്ടോ. ഇത് ഇറ്റാലിയൻ ടസർ. ഇതൊരു വേറൊരു ക്രഷ് ടസറിൽ വരുന്ന ഐറ്റാണ്. ഡിസൈൻ വേറെയാണ് കേട്ടോ ഇതിനത്. നല്ലൊരു ഞാൻ ആദ്യം തന്നെ ഒരു റാണി പിങ്കിന്റെ ഒരു ഷെയ്ഡ് ഓപ്പൺ ചെയ്യാം. നല്ലൊരു ഡാർക്ക് ഷെയ്ഡ്, നല്ലൊരു റാണി പിങ്കിൽ വരുന്നൊരു ക്രഷ് ടസറാണിത്. പുതിയ ഐറ്റം സാരിയാണിത്. ബോഡിയിൽ ഫുള്ളും ഇങ്ങനത്തെ കളർ ജെറിയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. ഇതാ നല്ലൊരു കളറാണിത്. ഇതാ ബോർഡർലെസ് ആയിട്ടാണ് ഇത് വരിക. കുറച്ചൊരു ഗ്യാപ്പ് വിട്ടുള്ള ഒരു ഡിസൈനാണ് ഈ ബോർഡറിൽ വരുന്നത്. ഒരു ലീഫിന്റെ ഡിസൈനും ഇങ്ങനത്തെ കസവ്, കളർ കസവിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഈ സാരിയിൽ എംബ്രോയിഡറി വർക്കാണ് മെയിനായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കസവും എംബ്രോയിഡറി വർക്കും. പിന്നെ ക്രഷ് ചെയ്തിട്ടാണ് ഈ സാരി നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതാണ് പല്ലു. നല്ലൊരു ഹെവി പല്ലു തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ എംബ്രോയിഡറി വർക്ക്, ഫുള്ളായിട്ട് എംബ്രോയിഡറി, കസവിൽ തന്നെ എംബ്രോയിഡറി വർക്കാണ്. വിത്ത് ടെസൽസോട് കൂടി വരുന്നൊരു സാരിയാണിത്. ഇതിന്റെ ബ്ലൗസ് ഇതാണ്. ബ്ലൗസ് വരാം. ബ്ലൗസിലും നമ്മൾ ഇങ്ങനത്തെ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലേക്ക് വരുന്ന ഡിസൈനാണിത്. ഇതാണ് ബ്ലൗസ്. നല്ലൊരു മെറ്റീരിയലാണിത്. ക്രഷ് ടസറിന്റെ കളേഴ്സ് കാണിക്കാം. ആദ്യം കാണിച്ചതൊരു റാണി പിങ്കിന്റെ ഒരു ഷെയ്ഡായിരുന്നു. അതായത് ഒരു നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ്. ഞാനിപ്പോൾ കാണിച്ചതിലെല്ലാം ബോഡിയിൽ ഫുള്ളും വർക്കുള്ളതാണ്. എംബ്രോയിഡറി വർക്കാണ് ഫുള്ളായിട്ടും വരുന്നത്. നമ്മൾ ഇത്രയും ദിവസം ടസർ സാരിയാണ് കാണിച്ചത്. അപ്പോൾ ഇപ്പോൾ ക്രഷ് ടസറിലാണ് പുതിയതായിട്ട് വന്ന ഐറ്റാണിത്.
അടുത്തൊരു കളറ് നല്ലൊരു ഓണിയൻ പിങ്കിൽ തന്നെ ഒരു ലൈറ്റ് ഒരു ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കളറും കസവാണ്. കസവ് കളറിൽ എംബ്രോയ്ഡറി വരുന്ന ടൈപ്പാണിത്. ഇതൊരു നല്ലൊരു ഷെയ്ഡാണ്. എല്ലാം നമ്മൾ ഒരു റെയർ റെയർ ഷെയ്ഡാണ് ഇതിലെല്ലാം നമ്മൾ കൊടുത്തിരിക്കുന്നത്. എന്താ ഇതൊരു നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. നല്ലൊരു പിസ്ത ഗ്രീനിന്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. പിസ്ത ഗ്രീനിൽ വന്നിട്ട് ഇങ്ങനത്തെ ഒരു ബ്ലൂ ഷെയ്ഡും ഒരു പിങ്കിന്റെ ഒരു ഷെയ്ഡാണ് കസവിൽ കൊടുത്തിരിക്കുന്നത്. വിത്ത് എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. വിത്ത് ടസൽസോട് കൂടിയാണ് വരിക. അപ്പോൾ റേറ്റ് പറഞ്ഞിട്ടില്ല, റേറ്റ് പറയാൻ മറന്നു. റേറ്റ് 3150. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 2677. ഇതൊക്കെ നമുക്ക് ഫങ്ഷൻ യൂസിന് പറ്റിയ സാരീസാണിത്. അതിന്റെ അടുത്തൊരു ഷെയ്ഡ്, ഇത് നല്ലൊരു സ്കൈ ബ്ലൂവിന്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. വിത്ത് ടസൽസോട് കൂടി വരുന്ന റേറ്റാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ കാണാത്ത ഒരു സാരിയാണ്, ക്രഷ് ടസറാണിത്. ഇതുവരെ ടസർ മാത്രമായിരുന്നു, ഇതിൽ നമ്മൾ ക്രഷ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. നല്ലൊരു പിങ്കിന്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ അടുത്ത ഇതിലൊരു 6 കളറോളം നമ്മുടെ അടുത്ത്. അടുത്ത ഒരു ഐറ്റം വരുന്നത് ഇറ്റാലിയൻ ടസറാണ് കേട്ടോ. ഇത് ഫുള്ളും ഇറ്റാലിയൻ ടസറിൽ വരുന്ന കളേഴ്സും ഡിസൈനുമാണ്. അപ്പോൾ ഇതിന്ന് ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്യാം. നല്ലൊരു ഹാഫ് വൈറ്റിൽ വരുന്ന ഒരു സാരി ഓപ്പൺ ചെയ്യാം. ഇറ്റാലിയൻ ടസറാണിത്. പിന്നെ ഓഫ് വൈറ്റിൽ നമുക്ക് നല്ലൊരു ബേബി പിങ്കിലാണ് നമ്മൾ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുള്ളത്. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ബേബി പിങ്കിൽ എംബ്രോയ്ഡറി വർക്കും ഒരു സിൽവർ കളറും മിക്സ് ചെയ്തിട്ടാണ് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിരിക്കുന്നത്. ഇത് ഇറ്റാലിയൻ ടെസറാണ്. നല്ല കൂൾ ഒരു മെറ്റീരിയലാണിത്. ഇതാണ് പല്ലു, വിത്ത് ടസൽസോട് കൂടി വരുന്ന പല്ലുവാണ്. ഈ ബോർഡറിൽ ഇങ്ങനത്തെ ഗ്യാപ്പ് വിട്ടുള്ള ഒരു ഫ്ലവറിന്റെ ഡിസൈനും വേറൊരു ഡിസൈനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ബോഡിയിൽ ഫുള്ള് ഇങ്ങനത്തെ ഡിസൈൻ വരുന്നുണ്ട്. ഒരു സൈഡ് ഒരു ചെറിയൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഫങ്ഷൻ യൂസിന് പറ്റിയ സാരീസിന്റെ വീഡിയോ ആണിത്. അതാണ് ഈ റേറ്റിൽ ഈ സാരി വരുന്നത്. ഇതാണ് ബ്ലൗസ്. ബ്ലൗസിൽ ഇങ്ങനത്തെ എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. പിന്നെ ഡോട്ട് ഡിസൈനും ബോഡിയിൽ വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് 2800. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 2380. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും നിങ്ങൾക്ക് ഈ റേറ്റിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. ഇറ്റാലിയൻ ടസറാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 2380 രൂപ. ഇതിന്റെ കളേഴ്സ് കാണിക്കാം. ഇതൊക്കെ ഇതിന്റെ കളേഴ്സാണ്. പേസ്റ്റൽ ഷെയ്ഡ് ഉണ്ട്, ഡാർക്ക് ഷെയ്ഡ് എല്ലാം മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. നല്ലൊരു സ്കൈ ബ്ലൂവിന്റെ ഷെയ്ഡ്. സ്കൈ ബ്ലൂവിൽ ഒരു പിങ്കിന്റെ ഒരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിങ്ക് ജെറിയും സിൽവർ ജെറിയും മിക്സ് ചെയ്തിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
ഇനി അടുത്തൊരു നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതിലും പിങ്ക് എംബ്രോയ്ഡറി ആണ് കൊടുത്തിരിക്കുന്നത്. ഈ സാരിയിലെല്ലാം നമ്മൾ പിങ്ക് കളർ. അടുത്തൊരു നല്ലൊരു ബേബി പിങ്കിൽ വരുന്ന ഒരു ഷെയ്ഡാണ്. എംബ്രോയ്ഡറി പിങ്കും പിന്നെ സിൽവർ കസവുമാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തൊരു നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ്. എല്ലാം നല്ല നല്ല ഭംഗിയുള്ള സാരിയാണിതിൽ. ഇതിന്റെ കളേഴ്സാണ് കാണിക്കുന്നത്. ഡിസൈൻ എല്ലാം സെയിം ആണ്. ഇതൊരു നല്ലൊരു ബ്രൗണിന്റെ ഒരു കോഫി അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മുടെ Arun ടെക്സിന്റെ നമ്മ കറക്റ്റ് ലൊക്കേഷൻ അറിയാലോ. തിരുവില്വാമല കഴിഞ്ഞിട്ട് ഉള്ളിലോട്ട് വരണം. Kuthampully നെയ്ത്തു ഗ്രാമത്തിന്റെ ഉള്ളിലാണ് Arun ടെക്സ്. നമ്മുടെ ഗവൺമെൻറ് സ്കൂളുണ്ട്. സ്കൂൾ കഴിഞ്ഞിട്ട് ഒരു നാലാമത്തെ ബിൽഡിംഗ് ആയിട്ടാണ് വരിക Arun ടെക്സ്. എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തൊരു നല്ലൊരു റെയർ ഷെയ്ഡാണിത്. ഡാർക്ക് ഒരു ഷെയ്ഡിൽ ഇങ്ങനത്തെ എംബ്രോയ്ഡറി വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് ഇത് കാണുമ്പോൾ, നേരിട്ട് കാണുമ്പോൾ. പെട്ടെന്ന് ഉടുത്തുവാൻ പറ്റിയ ഒരു മെറ്റീരിയലാണിത്. ഇതും നല്ല നല്ല നമ്മളിപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയറിന് വേണ്ടി നല്ല നല്ല റെയർ ഷെയ്ഡാണ് നമ്മളിപ്പോൾ നെയ്തെടുത്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. നല്ല ഷെയ്ഡാണിത്. അപ്പോൾ ഇതൊക്കെ നെയ്ത് വന്ന സാരിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക. താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ആവശ്യമുള്ളവർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കുക. ഇതൊരു നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് അല്ല, ഒരു ആഷും ബ്ലാക്കും ഒരു ലൈറ്റ് ഷെയ്ഡും ഇല്ല, അങ്ങനത്തെ ഒരു ഷെയ്ഡാണിത്. അതിൽ ഇങ്ങനത്തെ എംബ്രോയിഡറി വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇതൊരു ഗ്രീൻ. അടുത്തത് ക്രഷ് ടസറിൽ തന്നെ അടുത്തൊരു കളക്ഷൻ വരുന്നത് ക്രഷ് ടസറിൽ തന്നെ കട്ട് വർക്ക് വരുന്നൊരു സാരിയാണ്. അത് കാണിക്കാം. ക്രഷ് ടസറിൽ കട്ട് വർക്ക് വരുന്ന സാരിയാണ്. ഇത് ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്യാം. ഇത് ഞാൻ ഓപ്പൺ ചെയ്യാം.
കട്ട് വർക്ക് വരുന്ന സാരി, ക്രഷിൽ തന്നെ ക്രഷ് ടസറിൽ കട്ട് വർക്ക് വരുന്ന സാരി. നല്ലൊരു ഭംഗിയുള്ള കട്ട് വർക്കാണ്. ഇതുവരെ നമ്മൾ ഇങ്ങനത്തെ ഡിസൈൻ നമ്മൾ ചെയ്തിട്ടില്ല. ഇപ്പോൾ പുതിയതായിട്ട് ക്രിസ്മസ് ന്യൂ ഇയറിന് വേണ്ടി പുതിയൊരു കളക്ഷൻ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതാ ബോഡിയിൽ ഫുള്ളും ഇങ്ങനത്തെ മൾട്ടി കളറിലാണ് നമ്മൾ എംബ്രോയിഡറി കൊടുത്തിരിക്കുന്നത്. കസവിൽ തന്നെ എംബ്രോയിഡറിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് പല്ലു പോർഷൻ. നല്ലൊരു നമുക്ക് ഫംഗ്ഷനൊക്കെ ഉടുത്തു പോകാൻ നന്നായി ഉണ്ടാവും കേട്ടോ. ഇത് വന്നിട്ട് നല്ലൊരു ഹെവി വർക്കാണ്. വീഡിയോയിൽ എങ്ങനെ കാണണമെന്നറിയില്ല, ഹെവി വർക്കുള്ള ഒരു സാരിയാണിത്. ഇതിന്റെ ബ്ലൗസ് സ്ലീവിലേക്ക് ഇങ്ങനത്തെ ഡിസൈനും വരുന്നുണ്ട്. കസവിൽ എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്, അതാണ് സ്ലീവിലേക്ക് വരിക. അപ്പോൾ ഇതിന്റെ റേറ്റ് 2800. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 2380 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും നിങ്ങൾക്ക് 2380 രൂപയ്ക്ക് ഇത് സ്വന്തമാക്കാം. അപ്പോൾ ഇതിന്റെ കളേഴ്സ് കാണിക്കാം. നല്ലൊരു ഓഫ് വൈറ്റിൽ വരുന്ന ഒരു ഷെയ്ഡാണ്. ഇതും മൾട്ടി കളറിൽ തന്നെയാണ് കസവിൽ എംബ്രോയിഡറി നമ്മൾ കൊടുത്തിരിക്കുന്നത്. 2380 ഇതിന്റെ റേറ്റ്. അപ്പോൾ ഇതിന് ഏതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഇതൊരു നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ്. ഇതിലെല്ലാറ്റിലും നമുക്ക് ബ്ലൗസിൽ വർക്കും വരുന്നുണ്ട്. ഇതൊരു നല്ലൊരു ഷെയ്ഡ്, ഓണിയൻ പിങ്കിന്റെ ഒരു ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഇതൊരു ഇത് മൂന്ന് ഷെയ്ഡാട്ടോ. ഇത് മൂന്ന് നാല് കളറാണ് ഇതിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത ക്രഷ് ടസർ സാരിയിൽ വരുന്നത് വേറൊരു ഡിസൈനാണ്. ഇത് നമുക്ക് ബോഡിയിൽ ഫുള്ളും ഇങ്ങനത്തെ ഫ്ലവറിന്റെ ലീഫിന്റെയും ഡിസൈൻ വരും. ബോഡിയിൽ ഫുള്ളും ഇങ്ങനത്തെ എംബ്രോയിഡറി വർക്ക്, ഫുൾ ഹെവി വർക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതും നമ്മൾ ക്രഷ് ചെയ്തിട്ടാണ് ഈ മെറ്റീരിയൽ വരിക. ക്രഷ് ടസറിൽ വരുന്ന സാരിയാണ്. ബോഡിയിൽ ഫുള്ളും എന്താ ഫുള്ളായിട്ടും വർക്കാണ്. ഇതാണ് പല്ലു, വിത്ത് ടസൽസോടി കൂടി വരുന്നതാണ്. ഇതാണ് ഹെവി പല്ലു തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ബ്ലൗസാണ് ഇതിന്റെ ഹൈലൈറ്റ്. നെക്കിലേക്ക് ഇങ്ങനത്തെ ഡിസൈൻ വരുന്നുണ്ട്. ബാക്കിൽ നെക്കിന്റെ ഡിസൈനാണിത്. ഇത് ഒരു സൈഡ് ഒരു ചെറിയൊരു ഫ്ലവറിന്റെ ഒരു സ്റ്റൈലായിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് 3150. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 2677 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കാണിക്കാം. നല്ലൊരു ബേബി പിങ്കിൽ വരുന്ന ഒരു ലൈറ്റ് ഒരു ഷെയ്ഡാണിത് വരുന്നത്. സെയിം ഇത് ഫുള്ളായിട്ടും ബോഡിയിൽ ഫുൾ ഹെവി വർക്കുള്ള സാരി ആണിത്. ഇതൊരു നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ്. ഇത് നല്ലൊരു ഗ്രീനിൻ്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതും ഒരു നല്ലൊരു ചോക്ലേറ്റിൻ്റെ ഒരു ഷെയ്ഡായിട്ടാണ് വരാറ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ആവശ്യമുള്ളവർക്കെല്ലാം ഷെയറും ചെയ്ത് കൊടുക്കുക. ഇതൊരു നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ആണ് വരുന്നത്. ഇതൊരു നല്ലൊരു ഷെയ്ഡ്, കുറേ ഷെയ്ഡാണിത്. ഇത് നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ്. ഇത് ഡാർക്ക് ഒരു പീകോക്ക് ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഡാർക്ക് ഷെയ്ഡ് വേണമെന്നുള്ളവർക്ക് ഇങ്ങനത്തെയും ചൂസ് ചെയ്യാം. ഡാർക്കിലും നമുക്ക് എംബ്രോയ്ഡറി വർക്ക് നല്ലോണം എടുത്ത് കാണിക്കുന്നുണ്ട്. നല്ലൊരു ഹെവി എംബ്രോയ്ഡറി തന്നെയാണ് ഈ സാരിയിൽ കൊടുത്തിരിക്കുന്നത്. അടുത്തൊരു സാരി വരുന്നത് ഇപ്പം ഞാൻ ഉടുത്തതിൻ്റെ ഡിസൈനാണ് ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത്. ഒരു 5 ഡിസൈൻ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഇത് ടസറിൽ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്ക്. ഇതാണ് പല്ലു പോർഷൻ. പല്ലുവിൽ വിത്ത് ടസൽസോട് കൂടി വരുന്ന റേറ്റാണ്. ബോഡിയിൽ ഫുള്ളും ഇങ്ങനത്തെ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലും കൂടിയാണ്. അതിൻ്റെ റേറ്റ് 2520. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 2142 രൂപ. ഹാഫ് വൈറ്റിൽ വരുന്ന ഒരു സാരിയാണ്. ഫുള്ളായിട്ട് എംബ്രോയ്ഡറി സാരിയാണ് ഫുള്ളായിട്ടും. എന്താ അതിൻ്റെ ഡിസൈനാണ് കേട്ടോ ഇത്. ഓരോ സാരിയിലും ഓരോ എംബ്രോയ്ഡറി വർക്ക് വേറെ വേറെ പുതിയ പുതിയ ഡിസൈനാണ് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാ നല്ലൊരു ലീഫിൻ്റെ ഒരു ഡിസൈനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നല്ലൊരു മാംഗോൻ്റെ ഒരു ഡിസൈനും മിക്സ് ചെയ്തിട്ടാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ആവശ്യമുള്ളവർക്കും ഷെയറും ചെയ്ത് കൊടുക്കുക. അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.